ഇവിടെ കാറ്റിന് സുഗന്ധം, ഇവിടെ അയ്യോ അയ്യോ കടിക്കല് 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 കടിക്കല്ലേ കടിക്കല് പിടി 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 കടിച്ചെടുക്കല് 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 പറിച്ചെടുക്കല് പറിച്ചെടുക്കല്. അയ്യോ എന്റെ സുരേന്ദ്രൻ ഞണ്ടേ അളിയാ, നിന്നടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് എന്നെ ടാർഗറ്റ് ചെയ്ത് വന്ന് എന്തിനാണ് നീ ആക്രമിക്കണത്? നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭാര്യ മേരി പെണ്ണിങ്ങോട്ടൊന്ന് വരട്ടാ, നീ അവളെ ചട്ടി കിടന്ന് പെടയ്ക്കും, പെടാ പെടാ പെടയ്ക്കും.
കണ്ടോ കണ്ടോ കടല് കണ്ടിട്ടെത്ര നാളായി, ഏലോ ഏലോ ഏലയോ.
ആ
അയ്യോ പോയില്ലേ?
എവിടെ പോവാൻ പോവാൻ വേണ്ടി ചെന്നിരുന്നപ്പോഴല്ലേ ഞണ്ട് കടിച്ചത്.
അതല്ല, പണിക്ക് പോയില്ലേ ഇന്നും?
ഏ എടി, ഞണ്ട് കടിച്ചു കഴിഞ്ഞാ പിന്നെ വേദന എടുക്കൂലേ? വേദന എടുത്തു കഴിഞ്ഞാ പിന്നെ മുറിവില് ഉപ്പ് വെള്ളം വീണ് കഴിഞ്ഞാൽ നീറൂലേ? പിന്നെ എങ്ങനെ പണിക്ക് പോവും?
ഷോ, അപ്പൊ ഇന്നലെ,
ഇന്നലെ അവന്മാര് നേരത്തെ പോയില്ലേ?
അപ്പൊ പിന്നെ ഞാൻ
എടാ, ഞാൻ ഞാൻ താമസല്ലേ വന്നത്.
ഇന്ന് വാടക കൊടുക്കണം, ഇല്ലെങ്കിൽ അയാളെ ഇറക്കി വിടും. ഏഴു മാസമായി വാടക കൊടുത്തിട്ട്. അരിമ്പാട്ടിലെ കാശ് എവിടെ?
ഞാൻ എന്തിനടി അത്ര ദൂരം ചെന്ന് പൈസ എടുത്തോണ്ടൊക്കെ വരണത്?
എവിടാ അരിമ്പാട്ടല്ലത്?
ഹരിപ്പാട്ടൊക്കെ ചെന്ന്. പിന്നെ
നമ്മുടെ അരിമ്പാട്ടക്കകത്ത് ഞാനിട്ട് വെച്ച കാശ് എന്ത് ചെയ്യുന്നു?
മനുഷ്യന് പിന്നെ ചെലവില്ലേ? ലോട്ടറി എടുക്കണ്ടേ? അതാര് ചെന്നെടുക്കും?
ആ, ഞാൻ ഈ നാട് മുഴുവൻ നടന്ന് മീൻ വിറ്റോണ്ട് എന്റെ കാശ് മുഴുവൻ നിങ്ങൾ ലോട്ടറി എടുത്ത് മുടിപ്പിക്കണാണ് ഇവിടെ ഇരുന്നിട്ട്. അയ്യോ, ഏത് നേരത്താണ് ആ പുണ്യാളെ എനിക്ക് അയാളെ കെട്ടാൻ തോന്നിയത്?
എടി, നീ അല്ലേടി ആദ്യം വന്ന് നീ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു അല്ലേ? അല്ലേ പെരുന്നാളിന്റെ അന്ന്?
അത് ശരിയാണ്. അതെന്താണെന്നറിയാമോ ചേച്ചിമാരെ, നിങ്ങൾ കേക്ക്. ഞാൻ എന്നും ചന്തയിലോട്ട് മീനും കൊണ്ട് വെളുപ്പാങ്കാലത്ത് ഇതിലേ കൂടി പോകുമ്പോ ഇയാൾ ഈ വഞ്ചിയുടെ ഇവിടെ വന്നിരുന്ന് എന്നെ നോക്കും. ഞാൻ കരുതിയത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാണ്. പിന്നെയല്ലേ മനസ്സിലായത് ഞണ്ടിർക്കാൻ വേണ്ടി വന്നിരിക്കണേണെന്നുള്ളത്.
അല്ല, ഞാൻ ഞാൻ നാണം കെടുത്തി, നാട്ടുകാരെ മുമ്പ് തന്നെ നാണം കെടുത്തി.
എന്നിട്ട് വലിയ വർത്താനം പറയാൻ നടക്കണം.
ഒരു നിമിഷം ഇവിടെ നിൽക്കൂല. ക്ലീറ്റസ് കടലിൽ ചാടി ചാവും.
ഓ പുണ്യാളച്ചാ നന്ദി. വഞ്ചിയിലാ കടലിൽ പോണില്ല, ഇങ്ങനെയെങ്കിലും ഇറങ്ങി ഉപ്പൊളിച്ചിട്ട് കാലേ പറ്റട്ടെ.
വീണ്ടും അതിശയം, കടലിൽ ചാടി ചാവും. നീ നോക്കിയോ, ചാവും ചാവും ചാവും.
ആ എന്തെങ്കിലും ചെയ്, ഞാൻ ചന്തയിൽ പോണു. ഏ എന്താണ് എന്താണ് ഉമ്പാച്ചാ?
അയ്യോ അയ്യോ പൂമ്പാച്ചി, എടി നീലത്തിമംഗലം.
അയ്യോ ജീവണ്ട നോക്കുന്നേ, ജീവണ്ട നോക്ക്.
ഏ നിന്റെ കണ്ണിലെന്തോടി കുരുവാടി.
എന്താണ്?
കസേരയിൽ ഇങ്ങനെ വെള്ള ഷൂ കെട്ടിരിക്കണ കണ്ട ജീവ.
ആര്? അയ്യോ ഈ ചെറുക്കന്റെ കാര്യമല്ല, അതിന് ജീവനുണ്ടാന്ന് നോക്കാൻ.
ഇത്ര രൂപയുടെ മുതലാണ് വന്ന് കിടക്കണേന്ന് അറിയാം.
ആണോ? അന്ന്
ഇതിന്റെ ഷർത്തിൽ വിറ്റ കോടികളാണ് കിട്ടാൻ പോണത്. എടി, ഇതിന്റെ ഷർത്തിൽ വിട്ട കോടികൾ കിട്ടും, നമ്മള് കോടീശ്വരന്മാരാവോടി.
ഈ ഛർദിൽ വിട്ടിട്ട് കാശുണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പണ്ടേ അതങ്ങോട്ട് കൊടുത്തിട്ട് കടം തീർക്കാൻ പാടില്ല.
ഏ ഷർത്തില്?
നിങ്ങൾ എല്ലാ ദിവസവും കള്ളും കുടിച്ചു വന്ന് എന്തോ ഒരു ഛർദിലാണ് അവിടെ ഛർദിക്കണം.
അയ്യോ, അത് ലോക്കൽ വാള്, ഇത് തിമിംഗല ഛർദി, കോടികൾ വിലയുള്ള സാധനം.
ഏ കിട്ടുവാ?
ഇത് നമ്മളിവിടെ എങ്ങനെ കച്ചവടം ചെയ്യും? ഒരു കാര്യം ചെയ്യാം, റിച്ചാർഡിനെ വിളിച്ച് പറയാം.
ഏ ആ കുഴൽപ്പണത്തിന്റെ ഇതിൽ ടി വി കാണിച്ച ചെറുക്കനല്ലേ, അതിനെ വിളിക്ക് വിളിക്ക്.
ഗുണ്ട കുഴൽപ്പണത്തിന് അവ അവനെ വിളിച്ച് പറയാം. ആ റിച്ചാർഡ് ഭായി, ഇത് ക്ലീറ്റസ് ആണ്. ഒരു തിമിംഗലം വന്ന് കരയിൽ അടിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഷർത്തില് വേറെ ആർക്കും, എടി വേറെ ആർക്കും കൊടുക്കല്ലേന്ന്.
ആണാ?
തരുവാന്ന് ചോദിക്ക്.
പിന്നെ കാശ് തരും. പിന്നെ റിച്ചാർഡ് ഭായി എങ്ങനെ നിങ്ങളാ ഗോഡൌണിന്റെ സൈഡിൽ ആളൊഴിഞ്ഞ പറമ്പിൽ കൊണ്ടുവരാന്നാ? ഓ കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം.
കാശ് ചോദിക്കാൻ
ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തരട്ടാന്ന്.
ഒരു ലക്ഷം അണ്ണാച്ചിക്ക് കാശ് കൊടുക്ക, വാടകയും കൊടുക്ക, മേടിക്ക്.
ഓ ധൈര്യമായിട്ട് ഒരു ലക്ഷം രൂപ ഇട്ടോ. ഇല്ല ഇല്ല, ഒരു മനുഷ്യ അറിയില്ല, ഒരു മനുഷ്യ അറിയില്ല. ഛർദില് നിങ്ങൾക്ക് തന്നെ ഉറപ്പിച്ച് ഫിക്സ്. ഇടി ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തരാന്ന്. അഞ്ചു കോടി രൂപ ഫിക്സ് ചെയ്തില്ലേ?
എനിക്ക് വയ്യ, എന്റെ പട്ടി മീൻ കച്ചവടത്തിന് പോവും.
അയ്യോ വെറുതെ പറഞ്ഞാണ് അങ്ങ് കളഞ്ഞ അതിനെ.
പിന്നെ ഇനി എന്ത് കാര്യത്തിനാണത്?
ഈ രവി അറിഞ്ഞു പോകരുത്.
അതാരാണ്?
അതായിരുന്ന നിന്റെ അപ്പ. എടി ഇരു ചെവി അറിഞ്ഞു പോകരുത്.
ആ ആ
നമ്മൾ രണ്ടും മാത്രമേ അറിയാവൂ കേട്ടാ. അയ്യോ
അയ്യോ, എന്തോ അപകടം വന്നിട്ട് ഇടിമിന്നലുണ്ടല്ലോ.
അത് എന്നെ അപകടം വന്നോണ്ടാണല്ലോ തിമിംഗലങ്ങളൊക്കെ കരക്കടിഞ്ഞ് ചത്തത്.
ആ
ഈ ചെറിയ അപകടമല്ല, ഇത് വലിയ അപകടമാണ് പറഞ്ഞത്. പിന്നെ
അതാ സിനിമ കോട്ടെ ടിക്കറ്റ് കൊടുക്കണ ചെറുക്കനാണ് ആന്റണി.
അവനാണാ അവൻ കാണാതെ വള്ളത്തിന്റെ പുറകെ ഒളിച്ചിരിക്കാൻ പാ.
ആ
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ
അല്ല.
ആ വേണമെങ്കിലും ഞാൻ അഞ്ചലേ നാളെ ആയൂര് വെച്ച് കാണും.
കടലിന്റെ.
അയ്യോ, അഞ്ചല ആയൂര് വെച്ചോ? ഏഞ്ചലേ നാളെ ആയൂര് വെച്ച് ഉറപ്പായിട്ട് ഞാൻ കാണും. വീഡിയോ കോൾ വിളിക്കാനോ? എടി മത്തി ഉണക്കായിട്ടൊക്കെ കിടക്കാണ് അച്ഛനും അമ്മയും എല്ലാവരും കിടക്കുന്നത്. അവിടെ എങ്ങനെ പ്രൈവസി ആയിട്ട് നിന്നെ വീഡിയോ കോൾ വിളിക്കും? ഇതാവുമ്പോ കടപ്പുറം, ഇവിടെ ആരും കാണാത്ത വെളുക്ക വെളുക്ക വീഡിയോ കോൾ ചെയ്യാം. നിന്റെ കെട്ടിയ ഒന്ന് പരിപാടി അടുത്ത ആഴ്ചയോ? ഇവനൊക്കെ എന്തിനാണ് പണിയും കഴിഞ്ഞ് വീട്ടിൽ വരുന്നത്? ചുമ്മാ നമ്മുടെ സമയങ്ങളെ. ഇന്ന് വെളുക്ക വെളുക്ക നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം.
അയ്യോ അവൻ, അയ്യോ അവൻ പോണു.
ആരടിയാ കിടക്കണത്?
അയ്യോ, ആ ചെറുക്കനില്ലേ അവിടെ കമന്നടിച്ച് കിടന്നില്ലേ, മലന്നടിച്ച് കിടന്നില്ലേ, എന്താ കാണിക്കണം?
എടി അവ ഇപ്പോഴൊന്നും പോകൂല, സ്ഥിരമുള്ള പണിയാണ്. ലോകത്തുള്ള കംപ്ലീറ്റ് പെണ്ണുങ്ങളെ വീഡിയോ കോൾ ചെയ്തിട്ടേ പോവുള്ളൂ അവൻ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യ്, ഈ തിമിംഗലം നമ്മൾ രണ്ടുപേരും പൊക്കിയാ പൊങ്ങൂല.
ആ ആ
ഒരു കൈസഹായത്തിന് ആള് വേണ്ടേ? ഏ നോക്കിയോ.
ആര്? അയ്യോ കെട്ടിയവൻ വന്നാടി.
ഏയ് ഏയ് ആന്റോ കിളിച്ചോട്ടനാ ക്ലീറ്റസ്.
എവിടെ? ആ ആ കിളിഞ്ഞാട്ടാ. അയ്യോ എന്തായിരുന്നു പേര്? ആ ക്ലീറ്റസ് അണ്ണാ എന്തുണ്ട്?
എടാ നീ അങ്ങ് ആളാകെ മാറിപ്പോയില്ലടാ.
പിന്നെ ഞാൻ എറണാകുളം ടൗൺ.
നീ എവിടെയായിരുന്നു കുറെ കാലം?
ആ
എറണാകുളത്തിനെ പറഞ്ഞങ്ങ് ഡൗൺ ആക്കാതെ, എറണാകുളം എപ്പോഴും ടോപ്പ് തന്നെ.
അയ്യോ ടൗൺ അല്ല, എറണാകുളം ടൗണിൽ ഒരു തിയേറ്ററിലായിരുന്നു ടിക്കറ്റ് കയറിന് വെകളൊക്കെ ആയിട്ട് സമയമില്ല.
പിന്നെ
കുറെ കാര്യമുണ്ട്.
നിന്റെ രൂപ കേട്ട് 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 ഒരു കാര്യം പറഞ്ഞു, നിന്റെ രൂപമൊക്കെ അങ്ങ് മാറിയല്ലാടാ.
എന്താ പിന്നല്ല,
താണ്ടാ മീശയൊക്കെ വളർന്ന് താടിയിൽ മുട്ടി.
പിന്നെ കോഴിക്കുഞ്ഞിനെ വളർത്തി താടിയും മുട്ടിക്കാൻ പറ്റും. ഇയാൾ എന്തോടെ പറയണത്?
നിന്റെ തർക്കുത്തര ഇതുവരെ നിന്നില്ലല്ലേ? എടാ പിന്നെ എടാ അണ്ണ ഇവിടെ കിടന്ന് കറങ്ങണ എന്തിനെന്നറിയാമോ?
എന്തുകൊണ്ടാ
എടാ ഒരു കച്ചവടം ഉറപ്പിക്കാനുള്ള സെറ്റപ്പിൽ നിൽക്കുകയാണ്.
കച്ചവടം ഉണ്ടെങ്കിൽ നല്ല പൈസ ഇട്ട് കച്ചവടം ചെയ്യണം. അണ്ണ ഈ മീൻ പിടിക്കാൻ പോകുന്നത് കച്ചവടം ചെയ്യുന്നതാണ് നല്ലത്. എന്തോ എന്തോ കച്ചവടം ചെയ്യുന്നത്? ഏ ഉള്ള തന്നെ
എന്റെ അമ്മയാണോ ഉള്ളത്?
സമൂഹം ഒന്നും പറയൂലേ ഇതിന്?
സമൂഹം എന്തോന്ന് പറയാ?
ഏ
സമൂഹം പറഞ്ഞാ പോടാ പില്ലേന്ന് പറയും. എനിക്ക് പൈസ വേണ്ട വലുത് പൈസ.
പൈസ കിട്ടുമെന്ന് പറഞ്ഞ നാണം കെട്ട പരിപാടിക്കൊന്നും നിൽക്കേണ്ട ഒരു കാര്യമില്ല.
നാണക്കേട് നിനക്കായിരിക്കും, ക്ലീറ്റസിന് നാണക്കേടില്ല.
ആ
പൈസ കിട്ടുന്നു, കടപ്പുറത്തുനിന്ന് നാട് വിടുന്നു, അത്ര തന്നെ.
എത്ര രൂപ പറഞ്ഞത്?
അഞ്ചു കോടി രൂപ പറഞ്ഞ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അഞ്ചു കോടിക്കുള്ളയൊന്നും ഇല്ല.
അമ്മയാണ് അഞ്ചു കോടി കൊണ്ട്, അഞ്ചു കോടി കൊണ്ട്
ഇല്ല ഇല്ല അതില്ല. ഇത് നേരത്തെ പറഞ്ഞ ഇത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് എനിക്ക് വല്ലതും തരാൻ വകുപ്പുണ്ടോ?
ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാ.
ആ
എടാ ഒരാളുടെ പറഞ്ഞ് വില ഉറപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേടാ.
വില പറഞ്ഞ് ഉറപ്പിച്ചാ?
വില പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചേക്കണ്.
ചേച്ചി ഒന്നും പറഞ്ഞില്ലേ?
അവളല്ലേ ആദ്യം ഓക്കെ പറഞ്ഞത്.
നാണം കെട്ട കുടുംബം, അവരെ സമ്മതിച്ച.
എന്തോലും എനിക്കൊന്ന് സംസാരിക്കണം.
ചത്ത മീൻ്റെ അടുത്ത് എന്തോന്ന് സംസാരിക്കാൻ?
അതല്ല, കച്ചവടം ഉറപ്പിച്ചെന്നല്ലേ പറഞ്ഞില്ലേ, ഒന്ന് സംസാരിക്കണം. ചേച്ചി ചേച്ചിയുടെ കാര്യമില്ലേ?
അറിഞ്ഞിട്ടേരും ഞാൻ.
പിന്നെ
മാറിയടി അങ്ങോട്ട്, മാറിയടി.
ഏ
കിടക്കണ കണ്ടോ?
ദൈവമേ, ചൂരടച്ചൻ ചൂരടച്ചൻ.
ആര്യ സൂര്യയുടെ അച്ഛനാ?
ആ ഞാൻ കണ്ടതി വെച്ച് ഏറ്റവും വലിയ മീൻ ചൂര. അതിന്റെ മുകളിലുള്ള മീനിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
എടാ കരിമംഗലോടാ ഇത്.
കരിമംഗലോ തിമിംഗലോ?
അയ്യോ തിമിംഗലോടാ ഇത്.
നീലത്തിമിംഗലം.
ദൈവമേ, തൊറയിലാശാനെ, നാട്ടുകാരെ ഓടി വായോ, താണ്ടൊരു സാധനം.
ഓ പറയല
ഏ അയ്യോ, എനിക്ക് പറയണേ, എനിക്കിത് പറഞ്ഞേ പറ്റൂ.
പറയല്, വെളിയിൽ പറയല്,
ആരത്തെങ്കിലും പറയും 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 പറയും.
പറയല് പറയല് പറയല്.
ഉറപ്പ് വേണ്ടല്ലേ?
പറയണോടാ? പറയണം.
പറയണില്ല. ഇത് എങ്ങനെ കൊണ്ടുവന്ന ഈ സാധനം?
ഞാനാ പുറംകടലിൽ പോയി ചൂണ്ടായിട്ട് വലിച്ച് കയറ്റിങ് കൊണ്ടുവന്ന്.
ആ ആണോ ചേച്ചി?
പിന്നെ എടാ, കല്യാണം കഴിഞ്ഞ രാത്രി ആ മൂലക്ക് ചുരുട്ടി വെച്ചാ പനമ്പായ വിടർത്തിയിട്ട് കിടക്കാൻ മടിയായിട്ട് കസേരയിൽ വെളുക്കോളം കുത്തിയിരുന്ന് ഉറങ്ങിയ മനുഷ്യനാണ് ഇയാളറിയാമോ?
അണ്ണ തന്നെ പിടിച്ചെന്ന് ചേച്ചി പറഞ്ഞ്.
ഇവിടെ ചുമ്മാ പറഞ്ഞാടാ, ഞാൻ തന്നെ പിടിച്ചത്.
ആ ആ
ഞാൻ ഇവിടുന്ന് ചൂണ്ട കൊണ്ട് വള്ളത്തിലൊരു പോക്ക് പോയി. ഒരൊറ്റ കത്രിക മാത്രമേ എൻ്റെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അവിടുന്ന് അങ്ങോട്ട് ചെന്നപ്പോഴാണ് കടലിൽ നിൽക്കണ തിമിംഗലം. ആദ്യം അതിന്റെ വാലങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ
ഒരു പൊളച്ചില് പൊളഞ്ഞ് അറിഞ്ഞില്ല. എന്നിട്ട് രണ്ട് സൈഡിലുള്ള ചിറകങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു.
ആ
എന്നിട്ടും അറിഞ്ഞില്ല. നടുക്ക് വയറിന് ഒരു കട്ട്, ശ്വാസം കിട്ടാൻ വേണ്ടി മേളിലോട്ട് വന്നതും തലയുടെ ഭാഗത്ത് ഒരു ഒറ്റ കട്ട്.
ദൈവത്തോർത്ത് എഡിറ്റിങ് വരുമ്പോ ഈ കള്ളക്കഥ അങ്ങ് എഡിറ്റ് ചെയ്ത് കളഞ്ഞേക്കണേ. കളഞ്ഞേക്കണേ, ഞാനില്ല.
ഉള്ള സത്യം പറഞ്ഞത്.
ഇത് കള്ളക്കഥയാണ്. തൊറേലാശാനേ പറയണേ, എനിക്ക് ആരുടെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റിയതിനെ.
പറയല്ലേ എടാ, പറയല്ല് പറയല്ല് പറയല്ല്.
പറയും പറയും പറയൂ.
പറയണോടാ?
വേണ്ടല്ലേ?
വേണ്ട.
ഈ പറയണില്ല.
നീ പോയി ഛർദിലെടുക്കാൻ പറ്റിയ ഒരാളെ കൊണ്ടുപോവാ പെട്ടെന്ന്.
ഉഷ ചേച്ചി വിളിച്ചോണ്ട് വരാം.
പോയി വിളിച്ചോണ്ട് വാടാ പെട്ടെന്ന്.
പുള്ളിക്കാരി ഛർദി എടുക്കും, പ്രായമുള്ളവരെ നോക്കും.
ആ
അങ്ങനെ വീട്ടിൽ നല്ല കിടുക്ക് ഹോം നേഴ്സാ.
ഒന്നേഴ്സ്.
പിന്നെ ഛർദി എടുക്കാൻ ആള് വേണമെന്ന് പറഞ്ഞു.
അതല്ലെന്ന്, ഇതെടുത്തോണ്ട് പോകാൻ
പിന്നെ
എടാ ഈ ഛർദി ഛർദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പൈസ കിട്ടൂടാ.
ഒരുത്തനെ കൊണ്ടുപോകാൻ.
ഛർദിച്ചു കഴിഞ്ഞാൽ പൈസ പോവും.
ഏ അതെങ്ങനെ?
ആ സ്കൂളിന്റെ അടുത്ത ഷേർലി എന്ന് ഛർദിച്ചു. ആ രഘു അവർ അച്ഛന് എന്തോരം പൈസ കൊടുത്തിട്ടാന്ന് അറിയുമ്പോ തൊത്തുതീർപ്പാക്കിയത്.
അങ്ങനെ ഇവിടെ ഇവിടെ
അങ്ങനെ പൈസ പോകുന്ന പരിപാടിയാണ് ഈ സാധനം.
എടാ ഇത് ചില്ലറ പൈസയിൽ നിന്ന് അഞ്ചു കോടി രൂപയ്ക്ക് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കണം നീ.
ഈ സാധനോ?
ഓ നിനക്ക് ഷെയറുണ്ട്.
ആ
അയ്യോ, ഇത് ആരോടത്തെങ്കിലും ഒന്ന് എനിക്ക് പറയണമല്ലേ?
ഏ
അയ്യോ അല്ല പറയല് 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 പറയല്.
തൊറേലാശാനെ, നാട്ടുകാരെ, ഞാൻ പറയും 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 പറയും.
എടാ നിനക്ക് ഷെയർ തരാന്ന്.
ഷെയർ തരുവോ
ഓ
ആ
അണ്ണാ? എനിക്ക് അല്ലെങ്കിൽ എനിക്ക് പൈസ വേണോണ്ണാ.
ആ ഇത് റിച്ചാർഡിനെ ഒഴിഞ്ഞു കിടക്കണ ബംഗ്ലാവിൽ കൊണ്ട് കൊടുക്കണം.
ഇത് എവിടെ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ? അപ്പഴേ വണ്ടി ഞാൻ കിടുക്കൊരാളെ വണ്ടി വിളിക്കാം.
വണ്ടി വിളിക്ക്.
വണ്ടി ആര് വിളിക്കും?
ബാബു ഉണ്ട്, അമ്മ വിശ്വസനാ, അവനെ വിളിക്കാം വിളിക്കാം.
വിശ്വസിക്കാൻ പറ്റൂടാ അവനെ?
എടാ ബാബുവേ, എടാ ആന്റോ ആന്റോ, എടാ കിടുക്കൊരു ഓട്ടോ ഉണ്ട്, നീ ഒന്ന് വരണം.
എന്തുവേടാ ആരോ? ആ പറയടാ. ഇല്ല ഞാനില്ല, ഞാൻ തൂത്തുക്കുടിക്ക് മീനും കൊണ്ട് ഓടി.
തൂത്തുക്കുടിക്ക് അല്ല വരണമെന്ന്,
അല്ലല്ല വരാൻ സമയമില്ല, ഞാൻ ഓടിയെത്തൂല.
ഞാൻ പറയാം ഞാൻ പറയാം.
തൂത്തുക്കുടിക്ക് പോയെന്ന്.
എടാ എടാ ക്ലീറ്റസ് ആണ്ടാ.
ഹലോ. ഓ എന്നാ?
എടാ പെട്ടെന്നൊന്ന് ബീച്ച് വരെ ഒന്ന് വരണോടാ.
ഞാനില്ല, ഞാൻ തൂത്തുക്കുടിക്ക് പോവാ മീനും കൊണ്ട്.
എടാ അഞ്ചരട്ടി പൈസ തരും, പെട്ടെന്ന് വാടാ വണ്ടി കൊണ്ട്.
ഇല്ല ഞാൻ എങ്ങനെ ഓടിയാലും അവിടെ എത്തൂല, അതുകൊണ്ടാണ്.
ചൂലെന്നടാ
ഞാൻ എന്റെ നമ്പർ ഇന്ന് വിളിക്കാം, എന്റെ സിമ്മിൽ നിന്ന് വിളിക്കായേ.
നിന്റെ എങ്ങനെ അവന്റെ നമ്പർ വന്നത്?
എന്റെ കയ്യിന്നല്ലേ മാർക്കറ്റിൽ വന്ന് മീൻ മേടിക്കണം. പോ.
ആ സ്പീക്കർ ഇട്.
ബാബു ബാബു,
ഞാൻ മിണ്ടൂല, പിണക്കവാ.
എടാ പോടാ,
പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലവ് ചിഹ്നം അയച്ചിട്ട് മറുപടി ഒന്നും തന്നില്ലല്ലോ.
ചുമ്മാ ചെറുക്കം വെറുതെ. എടാ നീ മിണ്ടായി, കുടുംബം കലക്കല്ലേ. ഞാൻ അങ്ങോട്ട് പിന്നെ വിളിക്കാം, ഞാൻ പറയണതിന് മറുപടി മാത്രം.
എന്നാ പറ,
എടാ നീ ഇങ്ങോട്ട് കടപ്പുറത്തോട്ട് വരുവാടാ,
എപ്പ വന്നത് ചോദിച്ചാ മതി.
ഞാൻ ലൊക്കേഷൻ ഇടാ, നീ വേഗം വാട്ടാ.
ലൊക്കേഷൻ ഇട്ടാ മതി, ഞാൻ വരാം കേട്ടോ.
ആടാ അപ്പൊ ക്ലീറ്റ ചേട്ടൻ പറഞ്ഞ് നീ ഇല്ലെന്ന് പറഞ്ഞ്.
ആ നിങ്ങളുടെ ഭർത്താവ് ആൻ്റെയൊക്കെ വിളിച്ചിട്ട് എനിക്ക് വരാൻ കഴിയല്ലായിട്ട് ഞാൻ പറഞ്ഞാണ്.
എടോ
ഓ ഏ ഏപ്രിൽ ഫൂൾ, ഏപ്രിൽ ഫൂൾ.
ഡിസംബറിലോ?
അതല്ല.
ഞാൻ കാര്യങ്ങളെല്ലാം കേട്ടെ.
ആ
ആവശ്യം എന്റെ ആയി പോയില്ലേ. എടാ നീ പെട്ടെന്ന് ബീച്ച് വരെ ഒന്ന് ഓടി വാടാ.
എന്ത് കാര്യത്തിന്?
ഒരു സാധനം വന്ന് അടിഞ്ഞിട്ടുണ്ടാ, ഒരു തിമിംഗലം വന്ന് അടിച്ചിട്ടുണ്ട്.
എന്തുവാന്ന് പറ.
വമ്പം കോളാണ്, ഓടി വാ വണ്ടി കൊണ്ട്.
അവിടെ വന്നാ തിമിംഗലം.
ഇവിടെ വന്നാ
പിന്നെ ഇവിടെ ചെത്തി കടപ്പുറത്തും അന്ധകാരനായാലും ഒക്കെ തിമിംഗലം അഞ്ചു ആറെണ്ണം അടിച്ചിട്ടുണ്ട്.
ദൈവമേ.
സത്യം.
ആ
ഛർദില് കോരി ഊപ്പാട് വരും. നീ കാര്യം പറ പെട്ടെന്ന്.
അല്ലേ നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ വിജയുടെ തമിഴ് പടത്തിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടേ അതിന്റെ ഡെമ്മി അവരെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി.
ഇല്ല ഞങ്ങൾ അറിഞ്ഞില്ല.
അതെല്ലാം കടപ്പുറത്തും അടിച്ചിട്ടുണ്ട്.